ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉച്ചക്കത്തേക്ക് ഒരു ചാറുകറിക്ക് വേണ്ടി കുറച്ച് കയ്യിലുള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടൊരു ചാറുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാവശ്യമായത്, ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരക്ക, മുരിങ്ങാക്കോല്, ചക്കക്കുരു, മാങ്ങ, തക്കാളിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതൊക്കെ വച്ചിട്ട് ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഷ്ണങ്ങളൊക്കെ കഴുകി വാരിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു വിസിലടിച്ചാൽ മതി, വേവിച്ചെടുക്കാം. അതിന് അരിപ്പിന് ആവശ്യമായത് തേങ്ങയും ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് നമുക്ക് അരിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. നമ്മുടെ കുക്കറിൽ വച്ചേക്കണത് വെന്ത് ഇരിപ്പുണ്ട്. നമുക്കതിനകത്തേക്ക് അരിപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറും കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കണം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താളിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരെ. അതുവരേക്കും അസ്സലാമു അലൈക്കും.